Kerala ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ ഇവാൻ യൂക്കോമനോവിച്ചിന് വീണ്ടും വിലക്ക്. റഫറിക്കെതിരെ വിമർശനം ഉന്നയിച്ചതിനാണ് ഇവാനെ ഇപ്പോൾ വിലക്കിയത്. കഴിഞ്ഞ സീസണിൽ ബംഗളൂരു എഫ്സിക്കെതിരെ വിവാദമായ വാക്കൌട്ട് നടത്തി ഇവാന് 10 മത്സരങ്ങളിലെ വിലക്ക് ലഭിച്ചിരുന്നു. വിലക്ക് കഴിഞ്ഞ് തിരിച്ചെത്തിയ ഇവാനിതാ വീണ്ടും AIFF അച്ചടക്ക സമിതി ഒരു മത്സരത്തിലെ വിലക്കും 50,000 രൂപ പിഴയുമാണ് വിധിച്ചിരിക്കുന്നത്. ചെന്നൈയിൻ FC Kerala Blasters മത്സരത്തിന് ശേഷം ഇവാൻ യുക്കോമനോവിച്ച് നടത്തിയ പത്രസമ്മേളനത്തിൽ റഫറിംഗിലെ പിഴവുകളെ കുറിച്ച് വിമർശിച്ചിരുന്നു. അതാണിപ്പോൾ ഇവാനാശാന് തിരിച്ചടിയായിരിക്കുന്നത്. ഇതോടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത പഞ്ചാബ് എഫ്സിയുമായുള്ള മത്സരത്തിൽ ഇവാൻ ഉണ്ടാകില്ല എന്നുറപ്പായി. ടച്ച് ലൈനിൽ നിൽക്കാനോ പത്രസമ്മേളനം നടത്താനോ സാധിക്കില്ല. ഇവാൻ യുക്കോമനോവിച്ചിന്റെ അഭാവത്തിൽ നാളെ നടക്കുന്ന പ്രീ മാച്ച് പ്രസ് മീറ്റിൽ അസിസ്റ്റന്റ് കോച്ച് ഫ്രാങ്ക് ആയിരിക്കും പങ്കെടുക്കുന്നത് എന്ന് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് അറിയിച്ചു കഴിഞ്ഞു. ഇവാൻ യുക്കോമനോവിച്ചിനെ വിലക്കിയതിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ പ്രതിഷേധമുയർത്തുന്നുണ്ട്. റഫറിംഗ് മെച്ചപ്പെടുത്തുന്നതിന് പകരം റഫറിങ്ങിനെ വിമർശിക്കുന്നവരെ വിലക്കുന്ന നടപടിയിൽ നിന്ന് ലീഗ് അധികൃതർ പിന്മാറണമെന്ന് ആരാധകർ സോഷ്യൽ മീഡിയയിൽ ആവശ്യപ്പെടുന്നു. ഇതിപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ മികച്ചൊരു റഫറിങ്ങിന് ആവശ്യമായ സാങ്കേതിക വിദ്യ ഇന്ത്യൻ ഫുട്ബോളിലേക്ക് എത്തിക്കാനോ കൂടുതൽ കാര്യക്ഷമമായ റഫറിംഗ് നടത്തുന്നതിന് റഫറിമാർക്ക് വാണിംഗ് കൊടുക്കാനോ അവർക്കെതിരെ നടപടി സ്വീകരിക്കാനോ അല്ല നോക്കുന്നത്. മോശം റഫറിംഗ് നടത്തിയാലും റഫറിമാരെ പ്രൊട്ടക്ട് ചെയ്യുന്നൊരു രീതിയാണ് കണ്ടുവരുന്നത്. കഴിഞ്ഞ ദിവസം മോഹൻ ബഗാനും ഒഡീഷ എഫ്സിയും തമ്മിൽ നടന്ന മത്സരത്തിലും റഫറിമാർക്കുണ്ടായ പിഴവുകളിൽ പ്രതിഷേധിച്ച് മോഹൻ ബഗാൻ AIFFന് പരാതി നൽകിയിരുന്നു. എന്നാൽ അതിനെതിരെ ഒന്നും നടപടികൾ സ്വീകരിക്കാതെ റഫറിമാർ എന്ത് തോന്നിവാസം കാണിച്ചാലും അതിനെതിരെ പ്രതികരിക്കാതെ നിശബ്ദരായി ഇരുന്നോണമെന്ന നിലപാടാണ് AIFF സ്വീകരിക്കുന്നത്. ഇങ്ങനെയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഉടൻ തന്നെ ഒരു അഡീഷണൽ ഹെഡ് കോച്ചിനെ കൂടി നിയമിക്കേണ്ടതായി വരും. കാരണം ഇവാൻ യൂക്കോമനോവിച്ചിന്റെ സ്വഭാവം വെച്ച് ഇനിയും പിഴവുകൾ കണ്ടാൽ പ്രതികരിക്കും. അങ്ങനെ വന്നാൽ സീസണിൽ മിക്ക മത്സരങ്ങളിലും കേരള ബ്ലാസ്റ്റേഴ്സിന് ടച്ച് ലൈനിൽ ഹെഡ് കോച്ച് ഉണ്ടാകില്ല. അസിസ്റ്റന്റ് കോച്ചുമായി കളത്തിലിറങ്ങേണ്ടതായി വരും. കൂടുതൽ ISL അപ്ഡേറ്റുകൾക്കായി ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.